എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വലിയൊരു സംഭവ വികാസമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വസ്തുതയാണ്, ഒരു പ്രശ്നമാണ് israel hamas യുദ്ധത്തെക്കുറിച്ച്. അപ്പോൾ അതിനെതിരെ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു, ഒരു വെടിനിർത്തലുണ്ടായിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തതാണ്. മൂന്ന് ബന്ദികളെ തൽക്കാലത്തേക്ക് വിട്ടയച്ചുകൊണ്ട്, അതായത് ഈ ആദ്യത്തെ വെടിനിർത്തൽ തുടങ്ങിയതിന് ശേഷം ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ ആദ്യം മൂന്ന് ബന്ദികളെ റിലീസ് ചെയ്യുന്നൊരു ചടങ്ങായിരുന്നു ഇന്നലെ നടന്നത്. hamas israel ഇന് ആദ്യത്തെ മൂന്ന് ബന്ദികളെ കൈമാറി. അതിന് പകരമായിട്ട് israel നൂറോളം വരുന്ന Palestinian തടവുകാരെയും തിരിച്ച് hamas ഇന് കൈമാറി. ഇങ്ങനെ സംഭവ ബഹുലമായിരുന്നു ഇന്നലത്തെ ദിവസം. നമ്മളെല്ലാവരും വാർത്താ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണ്, പത്തൊമ്പതാം തീയതി ഞായറാഴ്ച വെടിനിർത്തൽ കരാറ്, അതായത് സീസ് ഫയർ ഒന്നാം ഘട്ടം നടക്കുമെന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയ കാര്യമാണ്. പക്ഷേ ഇന്നലെ രാവിലെ ഒരു എട്ടരയൊക്കെ ആയപ്പോൾ israel സൈന്യത്തിൻ്റെ മേധാവിയായിട്ടുള്ള റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ഒരു വാർത്താ സമ്മേളനം നടത്തുകയുണ്ടായി. അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞത് ഇതുപോലെ hamas ഇതുവരെ ലിസ്റ്റ്, അതായത് ഇന്ന് കൈമാറേണ്ട ബന്ദികളുടെ പട്ടിക ഇതുവരെ israel ഇന് കൈമാറിയിട്ടില്ല, അതുകൊണ്ട് വെടിനിർത്തൽ വൈകും എന്നുള്ള ഒരു വിവരമാണ് അദ്ദേഹം പങ്കുവച്ചത്. അപ്പോൾ അതിനുശേഷം ലോകം മുഴുവൻ ചർച്ച ചെയ്തു, ഇതൊരു വല്ലാത്തൊരു സംഭവത്തിലേക്ക് പോകും എന്ന് തന്നെ വിചാരിച്ചു. കാരണം വെടിനിർത്തലിൻ്റെ വക്കിലെത്തിയത് അത് വെടിനിർത്തൽ നടക്കില്ലേ എന്നുള്ള ചിന്തയിലായിപ്പോയി. കാരണം hamas ഇങ്ങനെ പല സംഭവങ്ങളിലും കാലുമാറിയതായിട്ടും ചതിച്ചതായിട്ടുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതും ഇങ്ങനെയാകുമോ എന്നൊരു ചിന്ത പെട്ടെന്ന് എല്ലാവരിലും വന്നു. ലോകം മുഴുവൻ ചർച്ച ചെയ്തു, വാർത്താ മാധ്യമങ്ങളെല്ലാം ആ വാർത്ത പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്തു. പെട്ടെന്ന് തന്നെ hamas ഇൻ്റെ പ്രതികരണം വന്നു. ചില സാങ്കേതിക തകരാർ, സാങ്കേതിക കാരണങ്ങൾ കാരണമാണ് ആ ലിസ്റ്റ് കൊടുക്കാൻ വൈകിയതെന്ന് അവർ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു. എന്താ കാരണം എന്ന് വെച്ചാൽ, എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിന് തലേ ദിവസം ലിസ്റ്റ് israel ഇന് കൈമാറണം എന്നതാണ് ഈ വെടിനിർത്തൽ കരാറിലെ നിബന്ധന. അപ്പോൾ അത് ഇന്നലെ hamas പാലിച്ചില്ല. ഇന്ന് രാവിലെ എട്ടര ആയിട്ടും hamas അത് കൈമാറിയിട്ടില്ല. അതുകൊണ്ടാണ് israel അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത്. അതിനുശേഷം ഒൻപത് മണിയോടുകൂടി hamas israel ഇന് ലിസ്റ്റ് കൈമാറി. ഇന്ന് മോചിപ്പിക്കുന്ന മൂന്ന് പേരുടെ പേര് വിവരങ്ങളാണ് hamas israel ഇന് കൈമാറിയത്. അതിലൊന്ന് ഇരുപത്തെട്ട് വയസ്സുള്ള ബ്രിട്ടീഷ് ഇസ്രായേലി പൗരത്വമുള്ള എമിലി ദമാരി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് വയസ്സുള്ള റോമി ഗൊനൻ എന്ന് പറയുന്ന മറ്റൊരു പെൺകുട്ടി, അതോടൊപ്പം തന്നെ മുപ്പത്തൊന്ന് വയസ്സുള്ള ഡൊറൻ സ്റ്റെയിൻ ബ്രച്ചർ എന്ന് പറയുന്ന ഒരു യുവതിയുമാണ്. ഈ മൂന്ന് പേരുടെയും പേര് വിവരങ്ങളാണ് hamas israel ഇന് ഔദ്യോഗികമായിട്ട് കൈമാറിയത്. അതിനുശേഷം israel വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയായിരുന്നു. അതിനുശേഷം നമ്മൾ കണ്ട കാഴ്ചകൾ എന്ന് പറയുന്നത് israel ഇൽ തന്നെ വലിയ പ്രതിഷേധത്തിനിടയാക്കിയ കാഴ്ചയാണ്. സംഭവം വേറൊന്നുമല്ല, ഗാസയുടെ തെരുവുകളിൽ hamas ഇൻ്റെ ഭീകരവാദികളെ കൊണ്ട് നിറയുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഗാസയുടെ ഓരോരോ തെരുവുകൾ, തെരുവുകളെന്ന് വെച്ചാൽ തെരുവുകളെന്ന് പറയാൻ പറ്റില്ല, കാരണം എല്ലാം നശിച്ചു, കെട്ടിടങ്ങളൊക്കെ ബിൽഡിംഗ് എല്ലാം കൊളാപ്സായി, സ്ട്രീറ്റുകളൊക്കെ നശിച്ചു, റോഡുകളെല്ലാം നശിച്ചു. ഈ ഖാൻ യൂനിസ് എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ കൂട്ടത്തോടെ hamas ഇൻ്റെ ഭീകരർ ആയുധവുമായിട്ട് തെരുവിലേക്ക് വരികയും അവരിങ്ങനെ വാഹനങ്ങളിൽ, അതായത് മുന്തിയ വാഹനങ്ങളിൽ റോഡുകളിലൂടെ റോന്തു ചുറ്റുകയും ചെയ്യുന്ന കാഴ്ചകൾ ലോകമാധ്യമങ്ങൾ പങ്കുവച്ചിരുന്നു. അതിനെതിരെ വലിയ പ്രതിഷേധമാണ് israel ഇൽ ഉയർന്നത്. ഇത്രയും നാൾ നമ്മുടെ സൈനികർ അവിടെ എന്തു ചെയ്യുകയായിരുന്നു എന്ന് പോലുമുള്ള ചോദ്യങ്ങൾ അപ്പോൾ ഉയർന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ബന്ദികളുടെ മോചനവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നത്. നമ്മളെല്ലാവരും വാർത്താമാധ്യമങ്ങളിലൂടെ കണ്ടതാണത്. അവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന Red Cross Society, Red Cross Society എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ റെഡ് ക്രോസിനാണ് hamas ഈ ബന്ദികളെ കൈമാറിയത്. റെഡ് ക്രോസ് ആണ് അത് അവരെ ഏറ്റെടുത്ത് അവിടെ നിന്ന് നേരെ israel സൈന്യത്തിൻ്റെ കൈയിലേക്ക് എത്തിച്ചത്. ബന്ദികളെ hamas റെഡ് ക്രോസിന് കൈമാറുന്ന രംഗം വലിയ ഒരു സംഭവമായിരുന്നു. അതായത് വലിയ ഒരു ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ ഒരുപാട് hamas ഭീകരരുടെ നടുവിൽ വെച്ചായിരുന്നു ആ ഒരു സംഭവം നടന്നത്. hamas ഒരു വാഹനത്തിൽ വരികയും അതോടൊപ്പം തന്നെ hamas ഇൻ്റെ ഒരു വാഹനത്തിൽ ഈ ബന്ദികളെ കൊണ്ടുവരികയും അതോടൊപ്പം അവിടെ നിർത്തിയിട്ടിരുന്ന റെഡ് ക്രോസിൻ്റെ വാഹനത്തിലേക്ക് അവരെ കയറ്റുകയും ചെയ്യുന്ന ഒരു രംഗമായിരുന്നു. ആളുകൾ ആക്രോശിക്കുന്നുണ്ടായിരുന്നു, ആളുകൾ കൂവുന്നുണ്ടായിരുന്നു, ആളുകൾ ഒച്ചത്തിൽ ആർപ്പ് വിളിക്കുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് നമുക്കറിയില്ല, കാരണം അവർ ചിലപ്പോൾ അവരുള്ളിലെ രോക്ഷം പുറത്ത് കാണിക്കുകയായിരിക്കാം. അപ്പോൾ എന്തായാലും വലിയ ഒരു ഭീതി ജനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനിൽ, ഒരു രംഗത്തിലൂടെയാണ് ആ സംഭവങ്ങൾ കടന്നുപോയത്. അങ്ങനെ മൂന്ന് പേരെ റെഡ് ക്രോസ് ഏറ്റെടുത്തു. അതിനുശേഷമാണ് ഗാസയിൽ തന്നെ നിലയുറപ്പിച്ച israel സൈന്യത്തിൻ്റെ അകമ്പടിയോടുകൂടി, അതായത് അവിടെ നിന്ന് നേരെ israel ബോർഡറിലേക്ക് വരികയും അവിടെ കാത്തുനിന്ന വാഹനങ്ങളിലേക്ക് കയറുകയും അതോടൊപ്പം തന്നെ അവിടുന്ന് ഹെലികോപ്റ്ററിൽ അവർ സൈന്യത്തിൻ്റെ പ്രത്യേക കേന്ദ്രങ്ങളിലേക്ക്, രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതിനിടെ സൈന്യം അവിടെ അവർക്ക് മെഡിക്കൽ ചെക്കപ്പും അതോടൊപ്പം തന്നെ മാനസികമായിട്ടുള്ള ശാരീരിക നിലയൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. ഈ ബന്ദികളുടെ വീട്ടുകാരും ബന്ധുക്കളും അതൊക്കെ തന്നെ അവരെല്ലാവരും ഇത് സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഗവൺമെൻറ് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇനിയും അടുത്ത ആഴ്ചയിൽ വീണ്ടും ബന്ദികളുടെ മോചനം നടക്കാനുണ്ട്. ഇനി വരുന്ന നാൽപ്പത് ദിവസത്തോളം ഇനി ഘട്ടം ഘട്ടമായിട്ട് ബന്ദികളുടെ മോചനം സാധ്യമാകും. ഇപ്പം ഇന്ന് മൂന്ന് ബന്ദികളെ മോചിപ്പിച്ചപ്പോൾ പകരം israel ഇലെ ജയിലുകളിൽ കഴിഞ്ഞിരുന്ന തൊണ്ണൂറ്റി ഒൻപതോളം Palestinian ക്രിമിനൽസിനെ, തടവുകാരെയാണ് israel ഇതിന് പകരമായിട്ടിന്ന് റിലീസ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ സംഭവ ബഹുലമായിരുന്നു ഈ കഴിഞ്ഞ ദിവസത്തെ കാഴ്ചകളും വാർത്തകളൊക്കെ. അപ്പോൾ നമുക്ക് ഈ വാർത്തകൾ ഫോളോ ചെയ്യും. ഇനിയുള്ള നാൽപ്പത് ദിവസങ്ങൾ ഇനി israel ബന്ദികളെ മോചനത്തിൻ്റെയും അങ്ങനെ israel സൈന്യത്തിൻ്റെ ഗാസയിൽ നിന്നുള്ള പിന്മാറ്റമൊക്കെ ആയിരിക്കും നമ്മുടെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുക. അതോടൊപ്പം തന്നെ ഇന്ന് രാത്രിയിൽ നമ്മുടെ ട്രംപച്ചായൻ അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.